Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഉത്രാടമാണ്. എല്ലാവർക്കും ഓണാശംസകൾ ആദ്യം തന്നെ. കാരണം നമുക്ക് കൃഷിക്കാർക്ക് ഓണവും അല്ലെങ്കിൽ അതുപോലുള്ള ഫെസ്റ്റിവലും ഒക്കെ വളപ്രയോഗം അല്ലെങ്കിൽ അതുപോലുള്ള ഈ കൃഷിയുമായി സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ വളം ഒഴിക്കുകയാണ്. കാരണം നമ്മൾ ഇന്ന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിവളം കോഴിക്കാഷ്ടം ഫാക്ടംഫോസ് ഇട്ടിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു 15 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേരിന് സ്ട്രെങ്ത് വെക്കേണ്ടത്, നല്ല വളർച്ച കിട്ടുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയൊരു 4.5 മാസ കാലയളവിൽ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കുകയുള്ളൂ. ആ വളങ്ങൾ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് നല്ല സ്ട്രെങ്തിൽ വരിക, നല്ല രോഗപ്രതിരോധ ശേഷിയിൽ വരിക. അന്നേരം എങ്ങനെയാണ് നമ്മൾ ഈ വേരിനെ സ്ട്രെങ്താക്കി എടുക്കുക, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആ ഒരു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം അതിനായിട്ട് നമ്മൾ ആദ്യം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഗാർഡാണ്. ഇതൊരു ബാക്ടീരിയ ആണ്. ഈ ഒരു ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേരിനകത്ത് തന്നെ നിന്ന് മറ്റ് വളങ്ങളെയൊക്കെ വലിച്ചെടുത്ത് വേരിന് തന്നെ നല്ല സ്ട്രെങ്തായിട്ട് എടുക്കുന്നത്. ഇതിന് വേണ്ട ഫുഡ് വേര് വഴി ഇത് വലിച്ചെടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ വേരിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ ജലാംശമുള്ള ഏരിയകൾ കൂടുതലായിട്ടിത് വേരിനെ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് ഇത് സഹായിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫോസ്ഫറസ് വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് ഹുമിക് പ്ലസും ഉപയോഗിക്കുന്നുണ്ട്. ഇത് രണ്ട് ഉപയോഗിക്കുന്നതോട് കൊണ്ട് തന്നെ ഫോസ്ഫറസ് വളങ്ങളെ അതുപോലെ തന്നെ NPK വളങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ് അതൊക്കെ കൂടുതലായിട്ട് വേര് വലിച്ചെടുക്കുകയും അതുപോലെ നല്ല സ്ട്രെങ്ത് ആവുകയും ചെയ്യും. വേരിൻ്റെ വളർച്ച കൂടുതലായിട്ട് വരികയും ചെയ്യും. അങ്ങനെ വേരിനെ നല്ല രീതിയിൽ സ്ട്രെങ്ത് ആക്കി എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മുൻപോട്ടുള്ള വളപ്രയോഗങ്ങളിനകത്ത് കൂടുതലായിട്ട് വളങ്ങളിത് വലിച്ചെടുക്കുകയുള്ളൂ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു ആദ്യത്തെ സ്റ്റേജിൽ ഇത് നമ്മൾ ഉപയോഗിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അടിവളം കൊടുത്തിരിക്കുന്ന എല്ലാ രീതിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആ ഒരു വളത്തിനകത്തുണ്ട്. അല്ല, അതും കൂടുതൽ മൊത്തത്തിൽ നമുക്ക് ഈ വാഴ ഒബ്സർവ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് കോംബോയും കൂടി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മണ്ണിൽ വേസ്റ്റായി കിടക്കുന്ന വളങ്ങളെല്ലാം ഇത് ഒബ്സർവ് ചെയ്തെടുക്കും, അത് വേരുകളിലോട്ട് എത്തും. അങ്ങനെ വാഴയ്ക്ക് നല്ല സ്ട്രെങ്തിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ കോമ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കരുത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കിട്ടേണ്ട ഗുണം അതിനകത്ത് കുറഞ്ഞു പോകും. അന്നേരം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കേടുകളുണ്ട് എങ്കിൽ ആദ്യം ഈ കെമിക്കൽ സൈഡ് അതുപോലെ കുമിൾ രോഗത്തിലുള്ള കുമിൾനാശിനികളൊക്കെ ഉപയോഗിച്ച് 15 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ഈ ഒരു കോമ്പ് ഉപയോഗിക്കാവുള്ളൂ. ഇങ്ങനെ ഒരു കോമ്പ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് വേരിന് സ്ട്രെങ്തും കിട്ടും, നമുക്ക് മൈക്രോന്യൂട്രിയൻസിൻ്റെ അളവ് കൂടുതലായിട്ട് എടുക്കാനായിട്ടും സഹായിക്കുകയും ചെയ്യും. കാരണം ഇപ്പോഴത്തെ വാഴയുടെ വളർച്ചയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 4 അല 5 അല ആ ഒരു രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു 1.5 അടി 2 അടി ഹൈറ്റിലോട്ടും എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വളപ്രയോഗം കഴിയുന്നതോടുകൂടി നമ്മൾ വളം ചെയ്യാതെ തന്നെ ഇനിയിപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ ചെയ്തിരിക്കുന്ന വളത്തിൻ്റെ ഒരു റിസൾട്ടും കൂടി ഇത് ഒരു 10 ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് വാഴയിൽ കാണാനായിട്ട് സാധിക്കും. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വാഴയോട് ചേർത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ വാഴയുടെ ആ വിത്തിലോട്ട് ചെന്ന് അവിടെ നിന്ന് ഇത് വേരുകളിലോട്ട് ഇറങ്ങിയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്.
അങ്ങനെ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 15 ദിവസത്തിന് ശേഷം വളപ്രയോഗങ്ങൾ ചെയ്യാം. നമ്മളിപ്പോൾ മണ്ണ് മഴ നല്ലപോലെ പെയ്തിരുന്നു, അതിന് ശേഷം നല്ല വെയിൽ വന്നിരുന്നു. ഇപ്പോൾ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ചെറുതായിട്ടൊന്ന് അടിവശമൊക്കെ കിളച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വളം നല്ല രീതിയിൽ ഇറങ്ങിപ്പോകാനായിട്ട്. ഇതോട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സൂക്ഷ്മമൂലകങ്ങൾക്കകത്ത് ഒരു 40% വർധനവ് വാഴകളിൽ കാണാനായിട്ട് സാധിക്കും. എന്നതിന് ശേഷം നമ്മൾ സൂക്ഷ്മമൂലകങ്ങളുടെ വാഴയ്ക്ക് കൊടുക്കുന്നത് നിർത്തുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഏകദേശം 4.5 മാസക്കാലയളവ് വരെ സൂക്ഷ്മമൂലകങ്ങൾ വാഴയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഇതൊക്കെ കൊടുക്കുന്നതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബൂസ്റ്റിംഗ് ആണ് വാഴയ്ക്ക്. ശരിക്കും ഇതൊരു വളപ്രയോഗമായിട്ട് ഒരു 50-50 ആണ്, ഒരു ഫുള്ളി വളപ്രയോഗമല്ല. എന്നാൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾക്ക് കൂടുതലായിട്ട് പ്രയോജനം കിട്ടാനായിട്ടും വാഴയ്ക്ക് സ്ട്രെങ്ത് വർദ്ധിക്കാനായിട്ടും നമ്മുടെ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വേസ്റ്റേജായി പോകാതിരിക്കാനൊക്കെ ഇത് സഹായിക്കും. അന്നേരം ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഗാർഡ് 1 കിലോയും അതുപോലെ ഹുമിക് പ്ലസ് 1/2 ലിറ്ററുമാണ് 200 ലിറ്റർ വെള്ളത്തിലോട്ട് കലക്കുന്നത്. ഇത് കലക്കി ഒരു വാഴയ്ക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അടുത്ത 15 ദിവസത്തിന് ശേഷം നമുക്ക് വളമിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമാവധി റീപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.